നിങ്ങൾ ഈ വന്നാൽ ചാത്തൻ പോവൂല്ല, പോയാൽ ചാത്തൻ വരൂല്ല എന്ന് കേട്ടിരിക്കണം. അങ്ങനെ തന്നെയാണ് ഇപ്പം ഞങ്ങളെ കഥ. പക്ഷെ ഇത് വന്ന ചാത്തൻ പോവാത്തതല്ല കേട്ടോ. പോയപ്പോൾ കുറച്ച് വീഡിയോസ് ഉണ്ട് എടുത്ത് വെച്ചിനി, അതിപ്പോൾ പോസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കുറച്ച് ഗ്രീൻ പീസ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നു ഈ ഗ്രീൻ പീസ് കഴിക്കാനേ ബീച്ചിൽ പോകണമെന്ന്. ബീച്ചിൽ പോയിക്കാണെങ്കിലാണല്ലോ ഗ്രീൻ പീസ് ഉപ്പിലിട്ടതും കല്ലുമ്മക്കായൊക്കെ കഴിക്കുക. പക്ഷെ ആ ധാരണ ചേച്ചി ഇപ്പോൾ തെറ്റിച്ച് തന്നിട്ട് നമുക്ക് വീട്ടിലും അടിപൊളിയായിട്ട് ഗ്രീൻ പീസ് ഉണ്ടാക്കാന്നാണ് ഇപ്പം എൻ്റെ ചേച്ചിക്ക് കാണിച്ചു തന്നത്. പിന്നെ ഗ്രീൻ പീസ് ഉണ്ടാക്കാനൊന്നും ഞാൻ പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവൂലല്ലോ. ചിലപ്പോൾ ഇതിനെക്കാട്ടും നന്നായിട്ട് ഉണ്ടാക്കാറണോലായിരിക്കും നിങ്ങളൊക്കെ. ഇപ്പൊ അറിയാത്ത പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടല്ലോ, അതുപോലെ അങ്ങോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ആദ്യം തന്നെ നമ്മൾ ഗ്രീൻ പീസ് വേവിക്കാനായിട്ട് വെക്കണം കേട്ടോ. വഴണ്ട് വന്നിട്ടുള്ള ഉള്ളിയും തക്കാളിയിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വെന്ത് വന്നിട്ടുള്ള ഗ്രീൻ പീസും തട്ടി കൊടുക്കുക. ചെറിയൊരു പണിയും കൂടെ ഉണ്ട്. നമ്മൾ ഉപ്പും കുരുമുളക് ഇട്ട് കലക്കി വെച്ചിട്ടുള്ള മുട്ടല്ലേ, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഇടവേളകൾ ആനന്ദകരാക്കാൻ ഇങ്ങനെ ചെറിയ കലാപരിപാടികൾ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഇനി അവസാനത്തെ പണി കുറച്ച് കറിവേപ്പും മല്ലിച്ചപ്പും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചൂട് പറക്കണ ഗ്രീൻ പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കുരുമുളകും കൂടെ തൂയി കൊടുത്തിരിക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് വരട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.